എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും വാരഫലത്തിലേക്ക് സ്വാഗതം. വാരഫലത്തിൽ നാം ഈ ആഴ്ച ചർച്ച ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ മാസം എട്ടാം തീയതി മുതൽ പതിനാറാം തീയതി വരെയുള്ള ശുഭാശുഭ ഫലങ്ങളാണ്. ആയിരത്തി ഇരുന്നൂറ് മിഥുനമാസം ഇരുപത്തി നാലാം തീയതി മുതൽ മുപ്പത്തിരണ്ടാം തീയതി വരെയുള്ള എട്ട് ദിനങ്ങളിലേക്കുള്ള ശുഭാശുഭ ഫലങ്ങളാണ് നാം ചർച്ച ചെയ്യുന്നത്. കാരണം മിഥുനമാസം മുപ്പത്തിരണ്ടാം തീയതി സംക്രമമാകുന്നു. പിന്നീട് കർക്കിടകം ഒന്ന് ആരംഭിക്കുകയാണ്. അതായത് ജൂലൈ മാസം പതിനേഴാം തീയതി മുതൽ കർക്കിടക മാസാരംഭമാകുന്നു. ഇവിടെ വാരഫലത്തിൽ നാം ചർച്ച ചെയ്യുന്നത് ഓരോ രാശിക്കാരുടെയും ശുഭാശുഭ ഫലങ്ങളാണ്. ചിത്രനക്ഷത്രത്തിലെ അവസാനത്തെ മുപ്പത് നാഴിക ചോതി, വിശാഖ നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ നാൽപ്പത്തഞ്ച് നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹമാകുന്നു തുലാം രാശി. ഇവിടെ തുലാം രാശിയിൽ രാശിയിൽ ഗ്രഹങ്ങളില്ല. രണ്ടിൽ ചന്ദ്രനാണ്, അഞ്ചാം ഭാവത്തിൽ രാഹു, ആറിൽ ശനി, അഷ്ടമത്തിൽ ശുക്രൻ, ഒൻപതാം ഭാവത്തിൽ രവി വ്യാഴം, പത്താം ഭാവത്തിൽ ബുധൻ, പതിനൊന്നാം ഭാവത്തിൽ ചൊവ്വ കേതു. ഇവിടെ കർമാധിപനായ ഗ്രഹം നീചസ്ഥനായി നിൽക്കുകയാണ് ചന്ദ്രൻ. അതിനാൽ കർമ്മമേഖലയിൽ ചില പ്രയാസങ്ങളും ക്ലേശങ്ങളുമൊക്കെ ഉണ്ടാകാം. അതുമാത്രമല്ല, താൻ വളരെയധികം സ്നേഹിക്കുന്ന വ്യക്തികളിൽ നിന്നും തനിക്ക് അസുഖകരമായ അനുഭവങ്ങൾ കർമ്മമേഖലയിൽ വരാം. അഷ്ടമത്തിൽ ശുക്രനാണ്. ശുചസ്നേഹത, സ്നേഹത്തിലൂടെ താൻ ദുഃഖം അനുഭവിക്കും. അത് മാത്രമല്ല, തെറ്റിദ്ധാരണകൾ ഫാമിലി ലൈഫിൽ വളരെയധികം ഉണ്ടാവുക, വീട് വിട്ട് നിൽക്കണമെന്നൊരവസ്ഥ വരിക. രണ്ടിൽ ചന്ദ്രൻ വന്നാൽ അപ്രകാരം ഒരു ഫലം പറഞ്ഞിരിക്കുന്നു. കുടുംബേ രതിർ ജായതേ തസ്യ തുച്ഛ, തൻ്റെ കുടുംബത്തിനോട് താല്പര്യം വളരെ കുറയുക. വശം ദർശനേ യാതി ദേവാംഗനാഭി, ദേവസ്ത്രീകൾ തൻ്റെ അധീനതയിലേക്ക് വന്നു ചേരുമെന്നും ഫലം പറഞ്ഞിരിക്കുന്നു. ചില സ്ത്രീ സൗഹൃദങ്ങൾ ഉണ്ടാവുക അവിചാരിതമായി, അങ്ങനെ അത് ഫാമിലിയിലേക്കുള്ള താല്പര്യക്കുറവിലേക്ക് നയിക്കുക തുടങ്ങിയ അവസരങ്ങൾ വരും. അത് അതേ രീതിയിൽ തന്നെ പ്രണയബന്ധങ്ങൾ തകർന്നു പോവുക. അഷ്ടമത്തിൽ ശുക്രൻ വന്നാൽ അങ്ങനെയാണ്. സ്നേഹം കൊണ്ട് ബുദ്ധിമുട്ടുകൾ വരിക. അതിനാൽ തുലാരാശിക്കാർ വളരെയധികം ശ്രദ്ധിക്കണം. സ്വതവേ എല്ലാവർക്കും ഉപകാരം ചെയ്ത് അവസാനം ഉപദ്രവം തനിക്ക് ഏൽക്കേണ്ടി വരുന്ന രാശിയാണ് തുലാം രാശി. ബന്ധുനാം ഉപകാരകർ വിരുദ്ധ തെക്തഃ തേഹി സപ്തമേ, ബന്ധുക്കൾക്ക് ഉപകാരം ചെയ്ത് തനിക്ക് ബുദ്ധിമുട്ട് ഉണ്ടാകും തുലാം രാശിക്കാർക്ക്. അതിനാൽ തുലാം രാശിക്കാർ സൗഹൃദങ്ങൾ ശ്രദ്ധിക്കണം. ദാമ്പത്യ വിഷയം വളരെയധികം ശ്രദ്ധിക്കണം. വളരെയധികം മനസ്സ് സംഘർഷഭരിതമാകാതെ തീർത്ഥാടനങ്ങൾ സഞ്ചരിക്കാൻ തുടങ്ങിയാൽ വളരെ നന്നാവും. ഒൻപതാം ഭാവത്തിൽ തപസ്യ എന്ന ഫലത്തോടുകൂടി വ്യാഴം നിൽക്കുന്നുണ്ട്. അതും അടിച്ചേൽപ്പിക്കാൻ പാടില്ല. പലപ്പോഴും ഇഷ്ടമില്ലാതെ തീർത്ഥാടനം ചെയ്യേണ്ടി വരും. ഒൻപതാം ഭാവത്തിൽ സൂര്യനുണ്ട്. അതിനാൽ തൻ്റെ ആഗ്രഹത്തിനനുസരിച്ച് മാത്രം തീർത്ഥാടനത്തിന് ഇറങ്ങി തിരിക്കുക. അതൊക്കെ വളരെയധികം മാറ്റങ്ങൾ വരും. ആർക്ക്? തുലാം രാശിക്കാർക്ക്. ജോലി നഷ്ടപ്പെട്ടാലും പത്തിൽ നിൽക്കുന്ന ബുധൻ ഭാഗ്യാധിപനാണ്. മറ്റൊരു കർമ്മമേഖല, ചില അധികാരങ്ങളൊക്കെ തനിക്ക് ലഭിക്കാം. ഈ കർമ്മമേഖലയിലുള്ള ശത്രുക്കളെ ശ്രദ്ധിക്കണമെന്ന് മാത്രം. ശാരീരികമായി ഉദരസംബന്ധമായ രോഗങ്ങൾ നോക്കണം.
ഷുഗർ, ഡയബറ്റിക്സുമായി ബന്ധപ്പെടുന്ന രോഗങ്ങൾ വരുമ്പോൾ അത് കണ്ണിന് ബുദ്ധിമുട്ടില്ലാതെ ശ്രദ്ധിക്കേണ്ടതാണ്. ഈ ഒരു വാരത്തിൽ ഞാൻ മേൽ സൂചിപ്പിച്ച ചില ഫലങ്ങൾ മാത്രം ശ്രദ്ധിക്കുക. ദാമ്പത്യ ഐക്യത്തിന് വേണ്ടി ദാമ്പത്യമുട്ട് അല്ലെങ്കിൽ ദമ്പതികൾക്ക് വേണ്ടി ഐക്യമത്യ അർച്ചന പുഷ്പാഞ്ജലി വെള്ളിയാഴ്ച ചെയ്യുന്നത് വളരെയധികം തുലാം രാശിക്കാർക്ക് അനുകൂലമായി ഭവിക്കുന്നതാണ്. എല്ലാ തുലാം രാശിക്കാർക്കും ശോഭനമായ നല്ലൊരു വാരക്കാലത്തെ ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.